ഈ കാണുന്നത് ഒളരി പള്ളിപ്പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ എന്റെ ചേച്ചിയുടെ വീട് അവിടെയാണ്, ഒളരിയിലാണ്. അപ്പോൾ അവർ പെരുന്നാളിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടേക്ക് പോകുന്നത്, ഒളരി പള്ളിപ്പെരുന്നാൾ കാണാനായിട്ട് പോകുന്നത്. അത്യാവശ്യത്തിന് ആൾക്കാരും തിരക്കും ബഹളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പോലെ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ്, രണ്ട് മൂന്ന് കവാടങ്ങളുണ്ട് ഇതുപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആയിട്ടും. അപ്പോൾ അതുപോലെ തന്നെ നല്ല ഈ ബൊമ്മകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വിൽക്കാനായിട്ടും കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളുടെയൊക്കെ മെയിൻ അട്രാക്ഷനായിട്ട് ഇത് ഈ സംഭവമാണ് ഉണ്ടായിരുന്നത്. ഈ ആനക്കുട്ടിയുടെ നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല ചുറ്റും ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും സാധനങ്ങൾ, കമ്മൽ, വള, മാല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വിൽക്കാനുള്ളതും ഒക്കെ ഉണ്ടായിരുന്നു ട്ടോ. അങ്ങനെ എന്റെ കൂട്ട് കണ്ണിൽ പെട്ടിട്ടുള്ള ഒരു സംഭവമാണത്. ഒരു കുട്ടി കണ്ട അവിടെ നിൽക്കുന്നത്, അത് നല്ല പോലെ എന്താ പറയുക, സിൽവറായിട്ടുള്ള ചായ മേൽ തേച്ചിട്ട് ഗാന്ധിജിയുടെ പോലെയാക്കി നിർത്തിയിരിക്കുന്നതാണ്. അപ്പം രുദ്ര നല്ല ഹാപ്പിയാണ്. അങ്ങോട്ട് പോയപ്പോൾ മൂപ്പരാൾ ഉറങ്ങായിരുന്നു. ഉറങ്ങി എണീറ്റിട്ട് നോക്കുമ്പോൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്, പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾ ഞെട്ടിയിട്ടാ ഞങ്ങൾ പോകുമ്പോൾ. ഇത് ഈ കുട്ടിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കുറേ നേരമായി ആ കുട്ടി അവിടെ നിൽക്കണു കേട്ടാ. അപ്പോൾ അതിന്റെ അമ്മ ആരാന്നറിയില്ല അവിടെ ഇരിക്കണത്. ആ കുട്ടിക്ക് നിന്ന് നിന്ന് വയ്യാണ്ടായി തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കമ്മലൊക്കെ മേടിക്കണതിന്റെ അവിടേക്ക് പോയി. നല്ല നല്ല കമ്മലുകളുണ്ട്, പക്ഷെ നല്ല റേറ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കണേക്കാളും നല്ല റേറ്റാണ് ഇവിടെയൊക്കെ ഇവിടെ നിന്നൊക്കെ മേടിക്കുമ്പം. അപ്പം ഞങ്ങൾ അങ്ങനെ കമ്മലൊന്നും മേടിച്ചില്ല. പിന്നെ ഇതിന്റെ അപ്പുറത്ത് തന്നെയായിട്ട് ഏതെടുത്താലും മുപ്പത് രൂപ എന്നിട്ട് കുറേ ഐറ്റംസ്, അത് പാത്രങ്ങളുടെയൊക്കെ ഐറ്റംസ് ആയിട്ടുള്ള വേറൊരു സ്റ്റോളുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ രുദ്ര ഇതൊക്കെ നല്ല കണ്ടിട്ട് നല്ല ഹാപ്പി ഉണ്ട്. ഇതാണ് എന്റെ ചേച്ചി അനീഷ. അപ്പോൾ രുദ്ര ഇത് നല്ല കണ്ടിട്ട് നല്ല ഹാപ്പിയാണ്. പിന്നെ അങ്ങനെ ദാ വളകൾ, മാലകൾ, മോതിരങ്ങൾ അങ്ങനത്തെ സെക്ഷനുകളൊക്കെ ഉണ്ട്. പിന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നു അവിടെ, ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിന്റെ ഒരു എൽ ഇ ഡി ആന, എൽ ഇ ഡി ലൈറ്റിന്റെ ഒരു ആനയായിരുന്നു ഇത്. അപ്പോൾ നല്ലപോലെ ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ അവിടെ മറ്റേ എന്താ പറയുക, ഈ ബാൻഡ് സെറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു സൂപ്പറായിരുന്നു. പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ടുള്ളൊരു പോക്കായിരുന്നു ഇത്. അവളുടെ അമ്മയും ചേ ചേട്ടന്റെ ഭാര്യയാണ്. അങ്ങനെ ഞങ്ങളത് പിന്നെ വേറൊരു സെക്ഷനും കൂടി ഉണ്ടായിരുന്നു, വളയും മാലയും നെയിൽ പോളിഷിന്റെ ഒക്കെ. അവിടേക്കും പോയി. അവിടെ നിന്ന് കുറച്ച് ക്ലിപ്പും സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ഞാനൊന്നും മേടിച്ചില്ല, ക്ലിപ്പും സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ളൊരു ഭാഗമാണ് മറ്റേ പാനിപൂരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, ചില്ലി ചിക്കൻ, ചില്ലി ഗോബി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ള ഭാഗത്തേക്ക് പോയിട്ട് ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് ചില്ലി ഗോപിയും ചായയൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഇവിടെ തന്നെ കുറേ നേരം ചിലവഴിച്ചിട്ടുണ്ട് അതും ഇതൊക്കെ നോക്കിയിട്ട്. പിന്നെ കളിപ്പാട്ടങ്ങൾ, രുദ്രയ്ക്ക് കളിപ്പാട്ടങ്ങൾ മേടിക്കാന്ന് പറഞ്ഞിട്ട് കുറേ കളിപ്പാട്ടങ്ങളുണ്ട്. എന്നാലും എവിടെ പോയാലും എന്തെങ്കിലും കളിപ്പാട്ടങ്ങൾ മേടിക്കാണ്ടിരിക്കില്ല. അങ്ങനെ രുദ്രയ്ക്ക് കളിപ്പാട്ടങ്ങൾ നോക്കാൻ വേണ്ടി ദേ ഇവിടെ നിന്നു. അങ്ങനെ കളിപ്പാട്ടങ്ങൾ നോക്കിയെടുക്കുകയാണ്. അപ്പം അമ്മയും ചേച്ചിയും അനീഷൊക്കെ നല്ല വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ഒരു കളിപ്പാട്ടം മേടിച്ചു അവൾക്ക്. കണ്ടമാനം കളിപ്പാട്ടങ്ങളുണ്ട് കേട്ടോ. എന്നാലും ഈ ഒരു സംഭവമാണ് മേടിച്ചത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.